പ്രളയത്തെ തുടർന്ന് അടച്ചിട്ട പട്ടാമ്പി പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഉപവാസ സമരം സംഘടിപ്പിച്ചു. I N T U C Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കൽ നടത്തിയ ഉപവാസ സമരം രാവിലെ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടിയും സമാപനം മുൻ M L A V T ബൽറാമും ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ തുടർന്നിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പട്ടാമ്പിയിൽ പുതിയ പാലവും കുറ്റിപ്പുറം മുതൽ തൃത്താല വഴി ഷൊർണൂരിലേക്കുള്ള റോഡും യാഥാർത്ഥ്യമായിരുന്നുവെന്ന് K P C C vice president V T Balram പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന ബജറ്റിൽ നൂറ്റി ഇരുപത് കോടി രൂപ നീക്കിവെച്ച ഈ പദ്ധതി പിന്നീട് വന്ന പിണറായി സർക്കാർ അട്ടിമറിക്കുകയായിരുന്നുവെന്നും താൻ നിയമസഭയിൽ നടത്തിയ സമ്മർദ്ദങ്ങളെ തുടർന്ന് ഈ പദ്ധതി കിഫ്ബി വഴി നടപ്പാക്കാമെന്ന് സർക്കാർ സമ്മതിച്ചുവെങ്കിലും കിഫ്ബിയിൽ പണമില്ലാത്തതിനാൽ പല കാരണങ്ങളും പറഞ്ഞ് പദ്ധതി നീട്ടിക്കൊണ്ടുപോകുകയായിരുന്നെന്നും വി ടി ബൽറാം ആരോപിച്ചു. രണ്ടാം പിണറായി സർക്കാർ വന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും സ്ഥലമേറ്റെടുപ്പിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആയിട്ടില്ല. നിലവിലെ പാലത്തിന് ഗുരുതരമായ ബലക്ഷയമില്ലെങ്കിൽ എത്രയും വേഗം ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നും വി ടി ബൽറാം ആവശ്യപ്പെട്ടു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, നേതാക്കളായ P Balan, P V Muhammad Ali, K Vinod, O K Farooq, Riyas Mukkoli, P P Kabeer, P Ibrahimkutty, Habeeb Kottayil, M Manikandan, K R Narayanaswamy, M Muraleedharan, T P Manikandan തുടങ്ങിയവർ സംബന്ധിച്ചു.